വേനൽ ചൂട് ഇനിയും കൂടുമെന്ന സൂചന നൽകി നാട്ടിലെങ്ങും കണിക്കൊന്ന മരങ്ങൾ പൂത്തുലയുന്നു. കണ്ണിനും മനസ്സിനും കുളിർമയേകുകയാണ് ഈ കാഴ്ച. മീനമാസത്തിൽ പൂക്കേണ്ട കൊന്നമരങ്ങൾ ഇത്തവണ മാസങ്ങൾക്ക് മുന്നേ പൂത്തു തുടങ്ങി.
സാധാരണ വിഷുക്കാലത്തിന്റെ വരവറിയിച്ചാണ് കൊന്നമരങ്ങൾ പൂക്കാറുണ്ടായിരുന്നത്. മഞ്ഞപ്പട്ടണിഞ്ഞു നിൽക്കുന്ന കൊന്നമരങ്ങൾ നാട്ടിലെങ്ങും കണ്ണിനിമ്പമേകുന്ന കാഴ്ചയായി ഇന്ന് ഉണ്ട്. എന്നാൽ ഈ വേനലിൽ ചൂട് കൂടുമെന്ന് നേരത്തെ തന്നെ സംസ്ഥാനത്തിന്റെ ദേശീയ പുഷ്പം സൂചന നൽകി. സൂര്യന്റെ സ്ഥിതിയും കേരളത്തിന്റെ പ്രകൃതിയും പരിസ്ഥിതിയും തമ്മിലുള്ള പാരസ്പര്യത്തിന്റെ കൃത്യമായ കലണ്ടറാണ് കണിക്കൊന്ന.
വീണ്ടും ഒരു വിഷുക്കാലത്തെ ഓർമ്മിച്ചുകൊണ്ട് കൊന്നപ്പൂക്കൾ വിടർന്നു കഴിഞ്ഞു. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ പൂക്കുന്ന പൂക്കൾ ഇത്തവണ ഫെബ്രുവരി മാസത്തോട് തന്നെ പൂത്തു തുടങ്ങി. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം കൊന്നപ്പൂവിനെയും ബാധിച്ചു. ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലത്ത് അനേകം വിനോദസഞ്ചാരികൾ മരത്തണലുകൾ തേടി വരുമ്പോൾ പൂക്കൾ മാത്രമുള്ള കൊന്നമരങ്ങൾ കാണുമ്പോൾ വളരെ കണ്ണിന് ആനന്ദവും മനസ്സിന് കുളിർമയും ഏകുകയാണ്.
സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വരൾച്ചയിലേക്കും കാലാവസ്ഥാ വ്യതിയാനത്തിലേക്കും പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ സൂചനയായാണ് ഡിസംബർ അവസാനം മുതൽ പൂത്തു തുടങ്ങിയ കണിക്കൊന്ന മരങ്ങൾ. പാതയോരങ്ങളിലെല്ലാം പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ ആരുടെയും മനം കവരും. വിഷു എത്തുമ്പോഴേക്കും ഇതെല്ലാം പൊഴിഞ്ഞു പോകുമോ എന്ന സംശയവും ഉണ്ട്. CD Babu, Malanad news, Pulpally.